എല്ലാവരും ഹാളിൽ ഓരോ മുക്കിലും മൂലയിലും നിന്നു. ആരുമൊന്നും സംസാരിക്കുന്നില്ല. കാത്തുവും മീനുവും ഫോണിൽ എന്തോ കണ്ടോണ്ടിരിക്കുവാണ്. അവർ അവരുടേതായ ലോകത്തും. ഇവിടെ ഇപ്പോൾ മുകളിൽ നടന്ന നേരത്തിന് ബാക്കിയെ അടികിട്ടിയ കവിളും വെച്ച് ബാക്കി വാങ്ങിക്കാൻ വേണ്ടിക്കൊണ്ട് വന്നതാണ് മനുവിനെ ഗായത്രി. കൂടെ നിമ്മിയും ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നറിയാതെ അവർക്കൊപ്പം വന്നതാണ്. എന്താ മനുഷ്യ നിന്റെ ഉദ്ദേശം? ഇനി സ്നേഹം നടിച്ചു ചതിക്കാനാണോ? ഇത്രയും അതിനോട് ചെയ്തൊന്നും പോരെ നിനക്ക്? അച്ഛാ ഞാൻ ഉം മതി, നീയൊന്നും പറയണ്ട. നിനക്ക് പറയാൻ ഒരുപാട് അവസരമുണ്ടായിരുന്നു. ഇത്രയും വർഷത്തിനിടയ്ക്ക് എപ്പോഴെങ്കിലും എന്നോടെങ്കിലും ഒന്ന് ചോദിക്കാമായിരുന്നു. എല്ലാം എല്ലാം നമ്മൾ പറഞ്ഞിരുന്നതല്ലേ? നിനക്ക് ഞാൻ നല്ലൊരു സുഹൃത്ത് തന്നെ ആയിരുന്നില്ലേ? പിന്നെ പിന്നെ എന്നു മുതലാടാ ഞാൻ നിനക്ക് അന്യനായത്? ഇനി നീ എന്തൊക്കെ തന്നെ ന്യായീകരിക്കാൻ ശ്രമിച്ചാലും നീ ചെയ്തത് തെറ്റ് തന്നെയാണ്. ഇപ്പൊ നീയും വിശാലും തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത്? ഇപ്പൊ ഇവനേക്കാൾ എത്രയോ ഭേദമാണ് വിച്ചു. അവൻ എൻ്റെ മോളെ കെട്ടി കൊല്ലാതെ കൊല്ലുന്നില്ലല്ലോ. ഇനിയിപ്പോ നിമ്മി ക്ഷമിച്ചാലും ഞാൻ അവനോട് ക്ഷമിക്കില്ല. ഇവനൊന്ന് ആലോചിച്ചുകൂടായിരുന്നോ? ഇവൻക്കുമില്ലേ വേണുവേട്ട രണ്ട് പെങ്ങന്മാരെ? അവർക്കാർക്കെങ്കിലും ആണ് ഇങ്ങനെയൊരു അവസ്ഥയെങ്കിലോ ഇവന് സഹിക്കോ? ഇവനല്ലേ ആള്. അവരെ കൊന്നിട്ടാൽ പോലും ഇവൻ തിരിഞ്ഞു നോക്കില്ല. അത്രയ്ക്കും ദുഷ്ട മനസ്സാണ് ഇവൻ്റേത്. നീ എൻ്റെ വയറ്റിൽ തന്നെ കുരുത്തല്ലോ മഹാഭാവി. ഒരു പെണ്ണിൻ്റെ കണ്ണീർ വർഷങ്ങളായി നീ ഈ കുടുംബത്തിൽ വീഴ്ത്തിയില്ലേ? ഇനിയും എന്തിനാ ഇവിടെ കടിച്ചു തൂങ്ങി നിൽക്കുന്നേ? എനിക്ക് കാണണ്ട നിന്നെ. എങ്ങോട്ടാച്ചാ പൊയ്ക്കോ. എനിക്കിങ്ങനെ ഒരു മോനില്ല. ഗായത്രിയുടെ ഓരോ വാക്കുകളും ശരം കണക്കെ അവൻ്റെ നെഞ്ചിൽ തറച്ചു. ഗായത്രി അടിക്കുന്നതിനേക്കാൾ ഏറെ അവരുടെ ഓരോ വാക്കും അവനെ കൊല്ലാതെ കൊന്നുകൊണ്ടേയിരുന്നു. മനുവിനെ തലങ്ങും വിലങ്ങിക്കൊണ്ട് ഗായത്രി ഓരോന്നും പറഞ്ഞു. അമ്മേ, ഗായത്രി. ഗായത്രി പറഞ്ഞത് കേട്ട് നിമ്മിയും വേണുവും ഒരുപോലെ വിളിച്ചു. ഇതൊക്കെ കണ്ട മീനുവും കാത്തുവും തലയൊന്ന് പൊക്കി മനുവിനെ നോക്കിയപ്പോൾ അവിടെ തല കുനിച്ച് നിൽക്കുന്നതാണ് കണ്ടത്. അത് കണ്ട കാത്തു മീനുവിനെ നോക്കിയപ്പോൾ മീനുവിൻ്റെ ചുണ്ടിലൊരു തരം പുച്ഛമായിരുന്നു. അത് അങ്ങേർക്ക് കിട്ടേണ്ടതാണ് എന്ന് കാത്തുവിനെ നോക്കി ചുണ്ടനക്കി. വയ്യ വേണുവേട്ട, ഇനിയും ഈ പെണ്ണിന്റെ കരച്ചിൽ കാണാൻ വയ്യ. നമുക്കില്ലേ ഏട്ടാ രണ്ടു പെൺമക്കൾ? അവർക്കായിരുന്നു ഈ വിധിയെങ്കിൽ വേണുവേട്ട നോക്കി നിൽക്കോ? ഇല്ലല്ലോ. അതെങ്ങനെയാ? ഇതിന് ചോദിക്കാനും പറയാനോ ആരും ഇല്ലല്ലോ. ഇതിനെ ആരെങ്കിലും തല്ലിക്കൊന്നാലും സ്വന്തം എന്ന് പറയുന്നവരാരും ചോദിക്കാനും പറയാനും വരില്ലല്ലോ. വിതുമ്പിക്കൊണ്ടത്രയും ഗായത്രി പറയുമ്പോഴും മനു മൗനം പാലിച്ചതേയുള്ളൂ. അവൻ്റെ കണ്ണീർ കണങ്ങൾ താളം തെറ്റി കിടന്നു.
ഇല്ല വേണുവേട്ടാ, ഇനിയും എൻ്റെ കുട്ടിനിവിടെ പിടിച്ചു നിർത്തുന്നതിനോട് അർത്ഥമില്ല. എത്രയും പെട്ടെന്ന് ഇവർ തമ്മിലുള്ള ബന്ധം വേർപെടുത്തി വിശാൽ പോകുമ്പോൾ കൂടെ കൊണ്ട് പോവാൻ പറയേ. അവർ തള്ളി കൊല്ലി വളർത്തി എന്തു വേണേലും ചെയ്തോട്ടെ, അവൾ എങ്ങനെയെങ്കിലും ജീവിച്ചോളും. ഗായത്രി വിതുമ്പി വിതുമ്പി അത്രയും കരഞ്ഞു പറഞ്ഞുകൊണ്ട് വേണുവിൻ്റെ കാലിൽ ഊർന്ന് നിലത്തേക്കിരുന്നു പോയി. ഒരുപാട് വർഷങ്ങളായി പിടിച്ചു വെച്ച കണ്ണുനീരെല്ലാം ഒഴുകാൻ വിട്ടു. അത്രയും കാലമുണ്ടായിരുന്ന നെഞ്ചിലെ ഭാരം ഗായത്രി കണ്ണീരിലൂടെ ഒഴുക്കി വിട്ടു. വേണുവിനുമൊന്നും പറയാനുണ്ടായിരുന്നില്ല. അല്ലെങ്കിലും എന്തു പറയാനാണ്? ഗായത്രിയുടെ ഓരോ വാക്കും മനുവിൻ്റെ നെഞ്ചിൽ ആയിരം കാരമുള്ളുകൾ തുളഞ്ഞു കയറുന്നത് പോലെ തോന്നി. അമ്മ പറയുന്നതിനൊന്നും തന്നെ പറയാനില്ല. അമ്മ പറഞ്ഞത് തന്നെയാണ് ശരി. പക്ഷേ തനിക്ക് അവളില്ലാതെ പറ്റില്ല. ഇല്ല, എന്തു വന്നാലും താൻ അവളെ വിടില്ല. താൻ കാരണമാണ് തൻ്റെ പാതിയും അമ്മയും ഇന്ന് കണ്ണുനീർ പൊഴിക്കുന്നത്. ഈശ്വര, എന്തൊരു ജന്മമാണിത്. ആരെങ്കിലും ഒരാളെ താൻ കേൾക്കാൻ തയ്യാറായിരുന്നുവെങ്കിൽ ഇന്നീ ഒരവസരം ഉണ്ടാവില്ലായിരുന്നു. എല്ലാം എൻ്റെ തെറ്റ്. അത്രയും മനസ്സിൽ കരുതിയൊരു തളർച്ചയോടെ മനു നിലത്തേക്ക് മുട്ടുകുത്തിയിരുന്നു പോയി. അതും കൂടെ കണ്ടത് നിമ്മിക്ക് വല്ലാണ്ടായി. ഒരു ഭാഗത്ത് തൻ്റെ അമ്മയെക്കാളേറെ തന്നെ സ്നേഹിക്കുന്ന അമ്മ, മറുഭാഗത്ത് തൻ്റെ ജീവന്റെ പാതി. ഇല്ല, ഇനിയും താൻ മിണ്ടാതിരിക്കുന്നതിനോട് അർത്ഥമില്ല. അച്ഛനും ഈ കാര്യത്തിൽ നിസ്സഹായനാണ്. അദ്ദേഹം തളർന്നു പോയിട്ടുണ്ട് മകന്റെ പ്രവൃത്തിയിൽ. നിമ്മി കണ്ണും തുടച്ച് ഗായത്രിക്കരികിലേക്ക് നടന്നെടുത്തു. അമ്മേ, അമ്മ എന്ത് പറഞ്ഞാലും ഞാൻ അനുസരിച്ചോളാം അമ്മേ. ഗായത്രിക്ക് മുന്നിൽ മുട്ടുകുത്തി അവരെ ഒരു കൈയും പിടിച്ച് അവളുടെ നെഞ്ചിലേക്ക് വെച്ച് കണ്ണു നിറച്ചുകൊണ്ടവൾ പറഞ്ഞു. പക്ഷേ അമ്മേ, മനുവേട്ടനുമായുള്ള ബന്ധം പിരിയാൻ അത് മാത്രം എന്നോട് പറയല്ല അമ്മേ. ഞാൻ ഞാൻ തകർന്നു പോകും. മനുവേട്ടനില്ലാത്തൊരു ജീവിതം എന്നെക്കൊണ്ട് ആലോചിക്കാൻ കൂടെ വയ്യമ്മേ. ഞാൻ ഞാനിവിടെ നിന്നോട്ടെ അമ്മേ. എനിക്ക് ഞാൻ അദ്ദേഹത്തിൻ്റെ നിഴലായി ഇവിടെ എവിടെയെങ്കിലും ഒരു മൂലയ്ക്ക് കഴിഞ്ഞോളാം അമ്മേ. എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടല്ലേ. ഞാൻ ചങ്ക് പൊട്ടി മരിച്ചു പോകും അമ്മേ. എനിക്ക് മനുവേട്ടനില്ലാതെ പറ്റില്ല അമ്മേ. അച്ഛാ ഒന്ന് പറയച്ഛാ, പ്ലീസ് അച്ഛാ. നിമ്മി കരഞ്ഞുകൊണ്ട് ഗായത്രിയുടെ കൈവിട്ട് വേണുവിൻ്റെ കാലിൽ പിടിച്ച് കരയാൻ തുടങ്ങി. എല്ലാവരും അവളുടെ പ്രവൃത്തിയിൽ ഞെട്ടി നിൽക്കുവാണ്. വേണു വേഗം അവളെ പിടിച്ച് തന്നിലേക്ക് ചേർത്തു നിർത്തി. ചായാനൊരു തോളി കിട്ടിയപ്പോൾ നിമ്മി അവളിലെ ഭാരം ആ തോളിൽ ഇറക്കി വെച്ചു. കൂടെ വേണുവിൻ്റെ മറുതോളിൽ ഗായത്രിയും ചാഞ്ഞു. ഒരു പെണ്ണിനൊരാളെ എങ്ങനെയാ ഇത്രയും സ്നേഹിക്കാൻ കഴിയുക എന്ന് പോലും അവിടെ കൂടി നിന്നവർ ആലോചിച്ചു പോയി. ഒരിക്കലും തിരിച്ചു കിട്ടില്ല എന്നറിഞ്ഞുകൊണ്ട് ആ ഒരാളെ വർഷങ്ങളോളം മനസ്സിലിട്ട് സ്നേഹിച്ച ഒരേ ഒരു വ്യക്തി ജാനി മാത്രമാണ്. അവളുടെ പ്രണയം മാത്രമാണ് അവരങ്ങനെ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഇത് അതിനേക്കാളും കൂടിയ ഇനമാണ്.
പെട്ടെന്ന് നിമ്മി വേണുവിൽ നിന്ന് അകന്നു മാറി മനുവിനരികിൽ വന്നു നിന്നു. അവൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് നോക്കിക്കൊണ്ട് ബാക്കിയുള്ളവരും നിന്നു. അതുവരെ അവളുടെ പ്രവൃത്തിയിൽ ഞെട്ടിത്തരിച്ച് അവളെ തന്നെ നോക്കി നിന്നവൻ അവൾ മുന്നിൽ വന്നു നിന്നപ്പോൾ തലകുനിച്ചു പോയി. മനുവേട്ട, അപേക്ഷിക്കുകയാണ്, എന്നെ ഉപേക്ഷിക്കരുത്. അങ്ങനെ സംഭവിച്ചാൽ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല, സത്യമാണ്. പിന്നെ ആരും എന്നെ ഉയിരോടെ കാണില്ല. കൈകൂപ്പി അത്രയും പറഞ്ഞിട്ടും മനുവിന് അവളെ തല ഉയർത്തി നോക്കാനായില്ല. എന്താ ഞാൻ പോണോ? നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഞാൻ പോണോ? പറയ്, പോണോന്ന്. അതാണോ ഈ മൗനത്തിന് അർത്ഥം? പറയാൻ. മനുവിൻ്റെ കവളിൽ മാറി മാറി അടിച്ചുകൊണ്ട് അവൾ ചോദിച്ചു. അവളുടെ പ്രവൃത്തികൾ ഓരോന്നും അവിടെ കൂടി നിന്നവരിൽ ഞെട്ടലുണ്ടാക്കി. അവസാനം അവൻ്റെ കോളറിൽ പിടിച്ചുലച്ചുകൊണ്ട് അവൾ ചോദിച്ചപ്പോൾ ഗായത്രി തടയാനെന്നോണം പോവാൻ നിന്നതും വേണു അവളെ തടഞ്ഞു. അത് അയ്യോ. വേണു ഗായത്രിയോട് എന്തോ പറയാൻ പോയതും പെട്ടെന്ന് കാത്തും മീനും അയ്യോ എന്ന് പറഞ്ഞ് കണ്ണുപൊത്തി. കാര്യം മനസ്സിലാവാതെ വേണു ഗായത്രിയും തിരിഞ്ഞു നോക്കിയപ്പോൾ വേണു ചുമച്ചും ഗായത്രി ഇക്കളെടുത്തും പോയി. കാര്യം എന്താന്നല്ലേ, ദേ അതാ മുറ്റത്തൊരു മൈന, ഛേ ഹാളിലൊരു ലോക്ക്, അതും വെറും ലോക്കല്ല, ലിപ് ലോക്ക്. കാര്യം മനസ്സിലായില്ല അല്ലേ? കുറച്ച് റിവെൻഡ് അടിച്ചു നോക്കാം. നിമ്മി മനുവിൻ്റെ ഷോൾഡറിൽ പിടിച്ചുലച്ചുകൊണ്ട് ഓരോന്ന് ചോദിച്ചപ്പോഴാണല്ലോ ഗായത്രിയും വേണുവും അവിടെ സംഭാഷണത്തിൽ ഏർപ്പെട്ടത്. ആ സമയം നമ്മുടെ മനു വേറെ ആരെയും കണ്ടില്ല. നമ്മുടെ നിമ്മിയുടെ വിറയ്ക്കുന്ന ചുവന്ന ചുണ്ട് മാത്രമാണ് കണ്ടത്. മനു മറ്റൊന്നും ചിന്തിക്കാതെ നമ്മുടെ നിമ്മിക്കുഞ്ഞിനെ അങ്ങ് വലിച്ചടുപ്പിച്ച് ചുണ്ടിലങ്ങ് ഉമ്മിച്ചു. ആദ്യം പെണ്ണൊന്ന് ഞെട്ടി കണ്ണ് മിഴിച്ച് നിന്നുവെങ്കിലും മിഴിച്ചു നിന്നാ നിക്കത്തേ ഉള്ളൂ എന്നറിയാവുന്നത് കൊണ്ട് കുട്ടിയും തിരിച്ചുമ്മിച്ചു. കൊല്ലങ്ങൾക്ക് മുന്നേ എപ്പോഴോ ഒന്ന് ഉറക്കത്തിൽ കണ്ടതുപോലെ ഒന്ന് കിട്ടിയതാ. പിന്നെ കല്യാണം കഴിഞ്ഞ് പലിശ സഹിതം വാങ്ങിക്കൂട്ടണമെന്ന് കരുതിയതല്ലായിരുന്നു. അപ്പോഴല്ലേ അങ്ങനെയൊക്കെ സംഭവിച്ചത്. അതുകൊണ്ട് നാണവും മാനവും ഒന്നും നോക്കിയിട്ട് കാര്യമില്ല. കിട്ടുമ്പോൾ കിട്ടുന്ന സമയത്ത് കിട്ടുന്ന സ്ഥലത്ത് നിന്നും വാങ്ങുക, അതേ നടക്കൂ. അവരുടെ ഉമ്മിക്കലിപ്പോൾ തീരില്ല എന്ന് മനസ്സിലാക്കിയ വേണു ഗായത്രിയെ നോക്കിയപ്പോൾ അതുവരെ കരഞ്ഞു നിലവിളിച്ചവ നാണത്താൽ ചുവന്ന് തുടുത്ത് തലകുനിച്ച് നിൽക്കുന്നു. അത് കണ്ട വേണു അവരുടെ ഷോൾഡറിൽ കൂടെ കൈയിട്ട് അയാളിലേക്ക് അടുപ്പിച്ചുകൊണ്ട് തിരിഞ്ഞപ്പോഴുണ്ട് അവിടെ ഓട്ടക്കണ്ണിട്ട് സീൻ പിടിക്കുന്ന കാത്തുവും അടുത്ത് തന്നെ അതേപോലെ നിന്നുകൊണ്ട് ഫോണിൽ അവരുടെ വീഡിയോ എടുക്കുന്ന മീനുവും. അത് കണ്ട ഗായത്രി കപട ഗൗരവത്തിൽ അവരുടെ ചെവിക്ക് പിടിച്ചു. അവർ ഒച്ച വയ്ക്കാൻ പോയപ്പോൾ രണ്ടുപേരോടും ശബ്ദിക്കരുത് എന്ന് വാണിങ് കൊടുത്ത് അവരുടെ റൂമിലേക്ക് പറഞ്ഞയച്ചു. പോകുമ്പോൾ അവർ രണ്ടുപേരും ഗായത്രിയെ നോക്കി ചുണ്ടുകൂട്ടി. അത് കണ്ടൊരു ചിരിയാലെ ഗായത്രി തിരിഞ്ഞു നോക്കുമ്പോൾ വേണു അവരെ തന്നെ നോക്കി നിൽക്കുന്നു. ഗായത്രിയുടെ മുഖത്ത് ചിരി മാഞ്ഞു. നാണത്തിൽ കുതിർന്നൊരു പുഞ്ചിരിയോടെ വേണുവിനെ നോക്കി റൂമിലേക്ക് കയറിപ്പോയി. അത് കണ്ട വേണു മീശ പിരിച്ചൊരു ചിരിയോടെ അവരുടെ കൂടെ കയറി വാതിൽ ലോക്ക് ചെയ്തു.
ഇതൊന്നും അറിയാതെ അവിടെ മനുവും നിമ്മിയും ഉമ്മിക്കൽ. ചുണ്ടും നാവും തമ്മിലുള്ള ഒരു വല്ലാത്ത ജാതി ഭ്രാന്തമായ ഉമ്മിക്കൽ. നിമ്മിയുടെ ഉള്ളിലെ ദേഷ്യവും സങ്കടവുമെല്ലാം അവൾ ആ ഉമ്മയിൽ തീർക്കാനാണെന്ന് തോന്നുന്നു. ഇവിടെ റൂമിൽ കയറി ഓൾഡ് മിഥുനങ്ങൾ റൂമിൽ കയറിയ പാടെ തന്നെ യെസ് എന്ന് പറഞ്ഞ് ഹൈഫൈ അടിച്ചു. കുറച്ച് കൊടുത്താലെന്താ, സംഗതി വഴിക്ക് വന്നില്ലേ? വേണൊരു ചിരിയോടെ അവരെ ചേർത്തു നിർത്തി. അതെ ഈശ്വര, ഇനിയെങ്കിലും അതിറ്റങ്ങൾ നന്നായാ മതിയായിരുന്നു. അതൊന്ന് ട്രാക്കിൽ കയറിയാൽ ശരിയായിക്കോളും. പിന്നെ ഈ പോക്കാണെങ്കിൽ നിനക്കൊരു പത്ത് മാസം കഴിഞ്ഞാൽ മുത്തശ്ശിയെന്ന് വിളിക്കാനൊരാൾ വരും. ഒന്ന് പോ മനുഷ്യ എന്നും പറഞ്ഞ് വേണുവിൻ്റെ നെഞ്ചിലൊരു തള്ളം വെച്ചു കൊടുത്തുകൊണ്ട് ഗായത്രി അയാളെ നോക്കി വശ്യമായി ചിരിച്ചു. അമ്മേ, ഞാൻ കടയിൽ പോവാ. ഹാളിൽ നിന്നും സിറ്റ് ഔട്ടിലേക്ക് ഇറങ്ങിക്കൊണ്ട് ഇന്ദ്രൻ അകത്തേക്ക് നോക്കി വിളിച്ചു പറഞ്ഞു. നീ ഇറങ്ങിയോ? അതും ചോദിച്ചുകൊണ്ട് ഭാഗ്യ പുറത്തേക്ക് വന്നു. അമ്മയുടെ ശബ്ദം കേട്ടൊരു പുഞ്ചിരിയോടെ തിരിഞ്ഞു നോക്കിയ ഇന്ദ്രന്റെ മുഖം മങ്ങി. അത് കണ്ട ഭാഗ്യക്കൊച്ചിനെ കാര്യം മനസ്സിലായി. അവരുടെ മുഖത്തും ഒരു ചിരി വിരിഞ്ഞു. ഈ പെണ്ണിതെവിടെ പോയി? രാവിലെ ചായ കുടിക്കുമ്പോൾ കണ്ടതാ. അപ്പോഴാണെങ്കിൽ പെണ്ണൊന്ന് മൈൻഡ് ചെയ്തത് പോലും ഇല്ല. ഫുൾ ടൈമും അമ്മുവുമായി കത്തിവെപ്പായിരുന്നു. എന്തെങ്കിലും എടുത്തു തരാൻ പറഞ്ഞാലോ അമ്മുവിനെ നോക്കി സംസാരിച്ചുകൊണ്ട് എടുത്തു തരും. എന്ന് ചായ കുടിച്ചു കഴിഞ്ഞാൽ റൂമിലേക്ക് വരുമെന്ന് കരുതി അതൊട്ട് വന്നതും ഇല്ല. ഛേ, ഇനിയിപ്പോൾ കാണാനെന്താ ഒരു വഴി എന്നും ആലോചിച്ച് ചാഞ്ഞും ചെരിഞ്ഞും ഇന്ദ്രൻ അകത്തേക്ക് നോക്കിക്കൊണ്ട് തന്നെ തല ചരിച്ചു നോക്കിയപ്പോൾ കണ്ടു തന്നെ തന്നെ നോക്കി നിൽക്കുന്ന അമ്മയെ. അവനൊന്ന് ഇളിച്ചു കാണിച്ചു. എന്നാ ഞാൻ അങ്ങോട്ട് അകത്തേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ടവൻ പറഞ്ഞു. അല്ല, കടയിലോട്ട് എന്നും പറഞ്ഞ് അമ്മയ്ക്ക് നല്ല അസലൊരു ഇളിയും പാസാക്കി അവൻ മുറ്റത്തേക്കിറങ്ങി. അമ്മ വന്ന ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് ഒന്ന് അമർത്തി മൂളി. ഷേ, അമ്മ കണ്ടു, നാണക്കേട്. അവൻ സ്വയം തലയിലൊന്നടിച്ചുകൊണ്ട് അവൻ്റെ സാരഥിയിലേക്ക് കയറി. എന്നാലും ഇവളിത് എവിടെ പോയി എന്നും ആലോചിച്ച് വണ്ടി സ്റ്റാർട്ടാക്കിക്കൊണ്ട് തന്നെ ചുറ്റിലും നോക്കി. ആ നോട്ടം അവസാനം ചെന്നെത്തിയത് അവനെ തന്നെ നോക്കി നിൽക്കുന്ന അഞ്ച് ജോഡി കണ്ണുകളിലേക്കാണ്. അമ്മ, ഉമ്മ, അമ്മു, ദിനു, ഉണ്ണി അവനെ തന്നെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. അവർ നോക്കുന്നത് കണ്ട് അവനൊന്ന് ഇളിച്ചു കാണിച്ചു. അവരും അതേപോലെ ഇളിച്ചു കാണിച്ചു. നാശം, ഏത് സമയത്താണ് അവ നോക്കാൻ തോന്നിയത് എന്നും ചിന്തിച്ച് അവരെ നോക്കി ഇളിച്ചു കാണിച്ചു വീണ്ടും സ്റ്റാർട്ടാക്കി വണ്ടി. പണ്ടാരം, ആവശ്യത്തിന് വണ്ടി സ്റ്റാർട്ടാവുന്നുമില്ല. അവൻ ഉമ്മറത്ത് നിൽക്കുന്നവരെ നോക്കി ഇളിച്ചു കാണിച്ചുകൊണ്ട് ആത്മകഥിച്ചു. അവൻ്റെ കളി കണ്ട് അവിടെയുള്ളവർക്ക് ചിരി വന്നെങ്കിലും അവരത് പിടിച്ചു വെച്ചു. ഡാ ദിനുവേ, ഈ ബുള്ളറ്റ് ഉണ്ടല്ലോ, താക്കോലില്ലാതെ സ്റ്റാർട്ടാക്കാൻ പറ്റുവോടാ? ഇടം കണ്ണിട്ട് ഇന്ദ്രനെ നോക്കിക്കൊണ്ട് ഉണ്ണി ദിനുവിനോടായി ചോദിച്ചു. ഇല്ലല്ലോ, അവനും അതുപോലെ തന്നെ മറുപടി കൊടുത്തു. ഇവരിതെന്തോന്നാ പറയുന്നതെന്ന് ആലോചിച്ച് ഇന്ദ്രൻ നോക്കുമ്പോഴാണ് താക്കോൽ പോലും എടുക്കാതെ വണ്ടിയിൽ കയറി സ്റ്റാർട്ട് ചെയ്തത്. അയ്യേ, താക്കോലില്ല, നാണം കെട്ടു. ഇന്ദ്രൻ കണ്ണിറുക്കിക്കൊണ്ട് ചുണ്ടു ചുളുക്കി.
എന്തൊരു രസമുണ്ട് ഇപ്പൊ കണ്ണേട്ടനെ കാണാൻ, ഈ ഇഞ്ചി കടിച്ച കൊരങ്ങനെ പോലെ. എല്ലാവരും ഒരേ ചിരി. എന്തിന് അമ്മ വരെ ചിരിക്കുന്നു. അവനത് കണ്ട് നിൽക്കാനാവാതെ വണ്ടി പിന്നെയും സ്റ്റാർട്ട് ചെയ്തു. ദേ പിന്നെയും താക്കോലെടുത്തിട്ടെൻ്റെ കണ്ണേട്ടാ. ഉണ്ണി വയറും പൊത്തി ചിരിച്ചുകൊണ്ട് എങ്ങനെയോ പറഞ്ഞൊപ്പിച്ചു. നശിപ്പിച്ചു എൻ്റെ പൊന്നച്ഛ, വല്ല വാഴയോ വെച്ചാ പോരായിരുന്നു, എന്തിനാ ഇതുപോലെ ഒന്നിനെ? ഇന്ദ്രൻ ആത്മാർത്ഥമായി തന്നെ അവൻ്റെ അച്ഛനെ ഓർത്തു. ദാ താക്കോൽ. പെട്ടെന്നാണ് അവന് മുന്നിൽ ഒരു താക്കോൽ കൂട്ടം തൂങ്ങി നിന്നത്. അവൻ തല ഉയർത്തി നോക്കുമ്പോഴുണ്ട് ജാനി മനോഹരമായി പുഞ്ചിരിച്ചുകൊണ്ട് അവന് മുന്നിൽ നിൽക്കുന്നു. അവനും അവളെ തന്നെ നോക്കി നിന്നു. തേടി നടന്ന സാധനം കിട്ടിയില്ലേ, ഇനി വൈകണ്ട, പോകാൻ നോക്ക് കണ്ണേട്ടാ. ഉണ്ണിയുടെ ശബ്ദമാണ് അവരുടെ നോട്ടം മാറ്റിയത്. നോക്കുമ്പോഴുണ്ട് എല്ലാവരും അവരെ തന്നെ നോക്കി നിൽക്കുന്നു. ഉണ്ണി ദിനുവിൻ്റെ തോളിലേക്ക് തലയും ചായ്ച്ചുകൊണ്ട് നിൽക്കുന്നത്. ഇന്ദ്രൻ അവനെ നോക്കി കണ്ണിരുട്ടി. അതിനവനൊന്ന് ഇളിച്ചു കാണിച്ചു. എന്ന് ശരിയമ്മേ എല്ലാവരോടും. അവൻ ജാനിയിൽ നിന്നും കീ വാങ്ങി വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പോയപ്പോഴാണ് എന്തോ ഓർത്ത പോലെ നിന്നത്. ഇനി എന്താ കണ്ണേട്ടാ മറന്നത്? മറന്നതെല്ലാം ഇപ്പൊ മുന്നിലില്ലേ? അല്ല താക്കോലേ താക്കോല്. ഉണ്ണി അവൻ്റെ നോട്ടം കണ്ടൊരു ഈണത്തിൽ പറഞ്ഞു. ഇവനെ ഇന്നു ഞാൻ. ജാനി അവന് നേരെ കണ്ണിരുട്ടി.